വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടും മന്ത്രി സ്ഥലം സന്ദർശിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും മന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു രമേശ് ചെന്നിത്തല.
അവരെ സംരക്ഷിക്കുക ഗവൺമെന്റിന്റെയും വനം വകുപ്പിന്റെ ഉത്തരവാദിത്വമാണ്. വനം വകുപ്പിന്റെ ഗുരുതരമായ അനാസ്ഥയാണ് ഇവിടെ വന്നപ്പോൾ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം വനം വകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും ഈ ആളുകൾക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. അങ്ങനെയുള്ള നടപടി ഉണ്ടായില്ല. തന്നെയുമല്ല, ഈ സംഭവം, ഈ അജീഷിന്റെ വീട്ടിലെ സംഭവം ഉണ്ടായ ശേഷം വീണ്ടും 3 ദിവസം കഴിഞ്ഞ് വീണ്ടും കടുവ ഇറങ്ങും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപ്പൊ അപ്പോഴും വനംവകുപ്പ് ഒരു നടപടി സ്വീകരിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഗുരുതരമായ അനാസ്ഥയാണുള്ളത്. വാസ്തവത്തിൽ ഇവിടെ മുഖ്യമന്ത്രി സന്ദർശിക്കേണ്ടതായിരുന്നു, മുഖ്യമന്ത്രി ഇവിടെ വരേണ്ടതായിരുന്നു. ഇവിടെ.